ബഹുമാന്യരെ, എന്റെ പേര് എൻ എം ഷെരീഫ്. ഞാൻ വൺ ഇന്ത്യ വൺ പെൻഷൻ മൂവ്മെന്റിന്റെ സംസ്ഥാന പ്രസിഡന്റാണ്. ഇന്ന് ഞങ്ങൾ കൊട്ടാരക്കരയിൽ പോയി ഗതാഗത വകുപ്പ് മന്ത്രി ഗണേഷ് കുമാറിനെ കണ്ട് നിവേദനം നൽകി. നിവേദനത്തിന്റെ ഉള്ളടക്കം എന്താണെന്ന് വെച്ചാൽ, ഈ രാത്രികാലങ്ങളിൽ നമ്മുടെ ഹൈവേകളിൽ പാഞ്ഞു പോകുന്ന വണ്ടികളുടെ ഹൈബീം മനുഷ്യന്റെ എതിർ ദിശയിൽ വണ്ടി ഓടിച്ചു വരുന്ന ഡ്രൈവറുടെ കണ്ണ് വഞ്ചികളിക്കുകയും അയാളുടെ കാഴ്ചശക്തി കുറച്ചു നേരത്തേക്കെങ്കിലും ഇല്ലാതാക്കുകയും ചെയ്യുന്ന ഒരു ദുരന്തമാണ്. അത് ചില ക്രൂര മനസ്ഥിതിയുള്ള ഡ്രൈവർമാർ ഇത് അറിഞ്ഞിട്ടും ഡിമ്മടിക്കാതെ ബ്രേക്ക് ഓഫ് ചെയ്യാതെ തന്നെ ഓടിക്കുകയാണ്. അതുകൊണ്ടുണ്ടാകുന്ന അപകടങ്ങൾ ഈ റോ രാത്രികാലങ്ങളിൽ ഹൈവേകളിൽ ഉണ്ടാകുന്ന അപകടങ്ങളിൽ നൂറ് ശതമാനവും ഇത്തരത്തിലുള്ള ബ്രേക്ക് ലൈറ്റ് ഡിമ്മടിക്കാത്ത ലൈറ്റ് ആയിട്ടുള്ളതാണ്.
ഗതാഗത മന്ത്രി എന്തായിരുന്നു പറഞ്ഞത് ഈ നിവേദനം കണ്ടപ്പോൾ കിട്ടിയപ്പോഴത്തേക്ക്?
ഈ നിവേദനം വായിച്ചു നോക്കിയിട്ട് ഗതാഗത വകുപ്പ് മന്ത്രി ഗണേഷ് കുമാർ പറഞ്ഞ ഇത് മുഖ്യമന്ത്രിക്ക് ഞാൻ സമർപ്പിക്കാം, മുഖ്യമന്ത്രിക്ക് കൊടുത്ത് വേണ്ടുന്ന നടപടികൾ സ്വീകരിക്കുന്നതിന് നടപടി സ്വീകരിക്കും എന്നാണ് പറഞ്ഞേക്കുന്നത്.
ഇത്തരം ഈ അങ്ങ് പറയുകയുണ്ടായി, ക്രൂര മനസ്സുള്ള ഡ്രൈവർമാരാണ് ഇന്ന് പൊതുസമൂഹത്തിലൂടെ ഈ വണ്ടി ഓടിക്കുന്നുള്ളത്. അപ്പം അതിനെന്തെങ്കിലും മാറ്റം ഉണ്ടാകാനായിട്ട് എന്താണ് താങ്കളുടെ മനസ്സിലെ കാഴ്ചപ്പാട്?
എന്റെ മനസ്സിലെ കാഴ്ചപ്പാട്, ഒന്നുകിൽ ഈ ഹൈ ബീം വോൾട്ടേജിലുള്ള ഹൈ ബീം ലൈറ്റുള്ള ബൾബുകൾ നിരോധിക്കണം, അല്ലെങ്കിൽ അതിനെ അവരുടെ അവർക്ക് പേരിൽ പെനാൽറ്റി ചെയ്യണം ഞാൻ പറഞ്ഞത്. കാരണം കണ്ടുപിടിക്കാനുള്ള സം ഡിവൈസ് എന്തെങ്കിലും വേണം. ഈ രാത്രി കാലങ്ങളിൽ ഡിമ്മടിക്കാതെ ബ്രേക്ക് ലൈറ്റ് മാത്രം ഇട്ട് പോകുന്ന ആളുകളെ കണ്ടുപിടിക്കാൻ എന്തെങ്കിലും മാർഗം സ്വീകരിക്കേണ്ടിയിരിക്കുന്നു. അതിന് നൂതനമായ സാങ്കേതിക വിദ്യകൾ എന്തെങ്കിലും കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ നമുക്ക് പാത പാതയോരങ്ങളിൽ പൊലിഞ്ഞു വീഴുന്ന ജീവനെ സംരക്ഷിക്കാൻ സാധിക്കും.
ഇപ്പം പുതിയതായിട്ട് ഇപ്പം വരുന്ന ചെറുപ്പക്കാര്, അപ്പൊ അവർ ഈ ഡ്രൈവിംഗ് ടെസ്റ്റ് പാസ്സാകുമ്പോഴത്തേക്ക് ഇത്തരം കാര്യങ്ങളൊക്കെ അവരെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കേണ്ടതല്ലേ? അവർക്ക് ഈ സമൂഹത്തോടൊരു പ്രതിബദ്ധതയുണ്ട്, നല്ല രീതിയിൽ വാഹനം ഓടിക്കണം, ഗവൺമെന്റിന്റെ നിയമങ്ങളെല്ലാം പാലിക്കണം, സിഗ്നലുകൾ കൃത്യമായിട്ട് ഇടണം. ആ അതിനെക്കുറിച്ച് എന്താണ് താങ്കളുടെ അഭിപ്രായം?
തീർച്ചയായിട്ടും അത് വേണം. അത് ചെറുപ്പക്കാർക്ക് ഡ്രൈവിംഗ് ടെസ്റ്റ് കൊടുക്കുന്ന, ഡ്രൈവിംഗ് ലൈസൻസ് കൊടുക്കുമ്പോൾ അവരെ ആദ്യം പഠിപ്പിക്കുന്നത് ഇതാണ്, ഇതുപോലുള്ള കാര്യങ്ങളാണ്. ജനങ്ങളുടെ മുതിർന്ന പൗരന്മാരെ മാനിക്കുകയും അവരുടെ ജീവന് ഹാനി വരാതെ സംഭവിക്കുകയും വേണം. ഓപ്പോസിറ്റ് വരുന്ന വാഹനങ്ങളിൽ വയസ്സായിരുന്നവരും ഈ കുഞ്ഞുങ്ങളും യുവാക്കളും എല്ലാവരും ഉണ്ട്. പക്ഷെ അത് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് വയോജനങ്ങളെയാണ്. അവർക്ക് കണ്ണ് കാണത്തില്ല. എനിക്ക് എന്റെ അനുഭവത്തിൽ പറഞ്ഞാൽ, ഞാൻ രാത്രികാലങ്ങളിൽ വണ്ടി ഓടിക്കുന്ന ആളായിരുന്നു. എനിക്ക് ഈ ഓപ്പോസിറ്റ് വണ്ടി വരുമ്പോഴത്തേക്ക് ഞാൻ എങ്ങനെയോ, എനിക്ക് കാണത്തില്ല, വഴി കാണത്തില്ല, ഞാനിങ്ങനെ സ്റ്റിയറിംഗിൽ ബലമായിട്ട് പിടിച്ച് ഇങ്ങനെ ലെഫ്റ്റും റൈറ്റും തിരിക്കാതെ പോവുകയാണ്. അതുകൊണ്ട് ഭാഗ്യം കൊണ്ടൊക്കെ രക്ഷപ്പെടുന്ന. സാധാരണ ആൾക്കാർക്ക് ഇപ്പൊ ഈ ഓപ്പോസിറ്റ് ബ്രേക്ക് കണ്ണിലടിക്കുമ്പോൾ കാഴ്ച കുറച്ചു നേരത്തേക്ക് മങ്ങിപ്പോകുന്നു. അപ്പോൾ അവരെ വണ്ടി നിർത്താതെ അവർ ഓടിക്കുകയാണെങ്കിൽ ഒന്നുകിൽ അടുത്ത് പോസ്റ്റിലോ കുഴിയിലോ കലുങ്കിലോ പോയി തട്ടി അവർ അപകടം ഉണ്ടാകും. അതാണ് മിക്ക അപകടങ്ങളും കാരണം. ഈ അപകടം വരുത്തി വെച്ച ഓപ്പോസിറ്റ് ഡിമ്മടിക്കാതെ പോയ വണ്ടിക്കാരൻ ഇതൊന്നും അറിയത്തില്ല. അവൻ കണ്ട പാവം നടിക്കാതെ അവൻ വിട്ടുപോവുകയും ചെയ്യുന്നു. അവനെ കണ്ടുപിടിക്കാൻ ഒരു മാർഗവും സർക്കാരിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ല. അതാണ് അത്യാവശ്യം. ഇങ്ങനെ നിയമവിരുദ്ധമായി ഹൈ- ഹൈബീം അടിച്ച് ഡിമ്മടിക്കാതെ പോകുന്ന ആൾക്കാരെ കണ്ടുപിടിക്കുകയും അവർക്കെതിരെ നടപടികൾ സ്വീകരിക്കാനുള്ള നൂതന മാർഗങ്ങൾ സർക്കാർ ഇംപ്ലിമെന്റ് ചെയ്യണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
താങ്കൾ ഒത്തിരി വിദേശ രാജ്യങ്ങളിലൊക്കെ യാത്ര ചെയ്തിട്ടുള്ള അവിടുത്തെ ഡ്രൈവിംഗ് സംസ്കാരം ഇവിടുത്തെ ഡ്രൈവിംഗ് സംസ്കാരമായിട്ട് കമ്പയർ ചെയ്യുമ്പോഴത്തേക്ക് എങ്ങനെ ഫീൽ ചെയ്യുന്നു?
അവിടുത്തെ ഡ്രൈവിംഗ് സംസ്കാരം ഹൺഡ്രഡ് പേഴ്സൻറ്റ് പെർഫെക്റ്റ് ആണ്. കാരണം അവരുടെ ഡ്രൈവിംഗ് ലൈസൻസ് കിട്ടാൻ തന്നെ വലിയ പാടാണ്. വളരെ അഞ്ചും ആറും വർഷം ട്രൈ ചെയ്താലേ അവർക്ക് കിട്ടത്തുള്ളൂ. അവർക്ക് ബോധ്യമാകണം. അവർ ഒന്നാമത് അവർക്ക് ക്ലാസ് ഉണ്ട്. അവർ ആദ്യമേ ഈ സിഗ്നൽസ്, വണ്ടി ഓടിക്കേണ്ട റോഡിലെ ലൈനുകൾ ഓരോന്നിനും അർത്ഥമുണ്ട്. Double line, zebra line, yellow line, ഇങ്ങനെയൊക്കെയുള്ള ലൈൻ ഇട്ട് അതിനെല്ലാം ഓരോ അർത്ഥങ്ങളുണ്ട്. ആ അർത്ഥങ്ങൾ മനസ്സിലാക്കി കൊടുക്കും. അതറിഞ്ഞുകൊണ്ടായിരിക്കും. കാരണം ഓവർടേക്ക് ചെയ്യാൻ പാടില്ലാത്ത സ്ഥലങ്ങളുണ്ട്. ആ സ്ഥലങ്ങൾ ഇത് ആ അർത്ഥം മനസ്സിലാക്കാതെ ചുമ്മാ പോവുകയാണെങ്കിൽ അപകടങ്ങളുണ്ടാവും.
ഈ മ- രാ- മുത- മറ്റേ വിദേശ രാജ്യങ്ങളിൽ മുതിർന്ന പൗരന്മാരെ കാണുമ്പോഴത്തേ അവർ വഴി ക്രോസ് ചെയ്യാൻ നിൽക്കുമ്പോഴത്തേക്ക് നിർത്തി കൊടുക്കുന്ന രീതി ഞാൻ കേട്ടിട്ടുണ്ട്.
അവർ അവർ മുതിർന്ന പൗരന്മാർ മാത്രമല്ല, ഈവൻ ഒരു മാനുവൽ റോഡ് ക്രോസ് ചെയ്യാൻ നിൽക്കുകയാണെങ്കിലും അവർ വണ്ടി നിർത്തി അതിനെ അവർ ക്രോസ് ചെയ്യുന്നതിന് വേണ്ടി വണ്ടി നിർത്തി കൊടുക്കാനുള്ള സഹിഷ്ണുത കാണിക്കാറുണ്ട്. നമ്മുടെ ആൾക്കാരിൽ അത് പഠിക്കേണ്ടിയിരിക്കുന്നു.
അപ്പൊ ഇത്തരം ഇതിൽ കാ- കാതലായ മാറ്റം ഗണേഷ് കുമാറിന്റെ നേതൃത്വത്തിൽ ഉണ്ടാവുമെന്നാണ് കരുതുന്നത്.
ഗണേഷ് കുമാർ പൊതുവെ ഒരു നൂ- നൂതനമായ മാർഗങ്ങൾ ഇംപ്ലിമെന്റ് ചെയ്യുന്ന ആളാണ് K S R T C K S R T സിയിലെ. പക്ഷേ അദ്ദേഹം മനസ്സ് വെച്ചാൽ നടക്കുമെന്നാണ് എന്റെ വിശ്വാസം.
ഓക്കെ, thank you ഷെരീഫിക്ക. Okay, bye.
One India One Pension Movement സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇന്ന് ഞങ്ങൾ ആ, കൊട്ടാരക്കരയിൽ സ- ഗതാഗത വകുപ്പ് മന്ത്രി ശ്രീ ഗണേഷ് കുമാറിന് ഒരു നിവേദനം നൽകിയിരിക്കുകയാണ്. നിവേദനത്തിന്റെ ഉദ്ദേശം എന്താണെന്ന് ചോദിച്ചാൽ, നമ്മുടെ ഏ, യാ- പാതകളിൽ രാത്രികാലങ്ങളിൽ സഞ്ചരിക്കുന്ന മുതിർന്ന പൗരന്മാർക്കും കാൽനട യാത്രക്കാർക്കും ഏറ്റവും അപകടകരമായിട്ടുള്ള ഹൈബീം ലൈറ്റുകളാണ് ഇപ്പോൾ വാഹനങ്ങളിൽ ഉപയോഗിക്കുന്നത്. നിരോധിതമായിട്ടുള്ള ഈ ഹൈബീം ലൈറ്റുകൾ ഉപയോഗിക്കുന്നത് കാരണം നമ്മളുടെ യാത്ര യാത്രയ്ക്ക് തടസ്സമുണ്ടാകുന്നു, വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നു, കാൽനട യാത്രക്കാരായ മുതിർന്ന പൗരന്മാർക്ക് ആ, മരണം വരെ സംഭവിക്കുന്ന ഒരുപാട് സംഭവങ്ങൾ നമ്മുടെ ഈ വഴികളിൽ ഉണ്ടാകുന്നു. പുതുതായിട്ട് റോഡുകളൊക്കെ വികസിച്ചപ്പോൾ ആ റോഡുകളിൽ ഹൈസ്പീഡിൽ വരുന്ന വാഹനങ്ങൾ ഒരു കാരണവശാലും ഡിമ്മടിക്കുന്നില്ല. ഇതിന്റെ ഇതിന്റെ ഒരു വലിയ പരിണത ഫലമാണ് ഈ അപകടങ്ങൾ കൂടുതലും ഉണ്ടാകുന്നത്. അവരുപയോഗിക്കുന്ന ലൈറ്റുകളൊക്കെ നിരോധിതമായിട്ടുള്ള ഹൈബീം ലൈറ്റുകളാണ്. അതിന്റെ ആ, അതെല്ലാം നമുക്ക് എതിരെ വരുന്ന ആളുകളുടെ കണ്ണിലേക്ക് അടിക്കുമ്പോൾ അത് കണ്ണ് കാണാൻ വയ്യാതാകുകയും വാഹനങ്ങൾ അടുത്ത ആ, വണ്ടിയിൽ പോയി ഇടിക്കുകയും അല്ലെങ്കിൽ അപകടം സംഭവിക്കുകയും ചെയ്യുന്നു. ഇതിനൊരു പരിഹാരം കാണുന്നതിന് വേണ്ടിയാണ് ഞങ്ങൾ നിവേദനം കൊടുത്തിരിക്കുന്നത്.